ചെയ്യുന്നത് കൊണ്ടൊന്നും ഇവിടെ വലിയ കാര്യമൊന്നുമില്ല. അവൻ എന്തുകൊണ്ട് ഡിസ്മിസ് ചെയ്തില്ല? അവൻ ഈ പറയുന്ന പ്രവൃത്തി ചെയ്തിട്ടും നാളെ ഇവന്റെ 6 മാസം കഴിയുമ്പോൾ കേസ് കഴിയുമ്പോൾ ഇവന് ജോലിക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണോ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്? ഇത്രയും അധപ്പതിച്ച സംവിധാനങ്ങളാണോ നമ്മുടെ നാട്ടിലുള്ളത്? കഷ്ടം തന്നെ. ആ വീട്ടിലെ ആ അമ്മയുടെ അവസ്ഥ അത് റിപ്പോർട്ട് ചെയ്യാൻ പോയിരിക്കുന്ന റിപ്പോർട്ടർ തന്നെ പറയുന്നുണ്ട്. അവരുടെ വാക്കുകൾ പറയുമ്പോൾ തന്നെ വിങ്ങലാണ്. എനിക്കത് റിപ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ആ അമ്മയുടെയും അച്ഛന്റെയും പ്രതികരണങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന, ജനങ്ങൾ അറിയണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ്, അവരുടെ പെർമിഷനോട് കൂടി മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നതെന്ന്. അത് പറയുമ്പോൾ ആ അവതാരകയുടെ മനസ്സ് വിങ്ങുന്നുണ്ടെങ്കിൽ അത് കണ്ട കേരളത്തിലെ ഓരോ ജനങ്ങളുടെയും മനസ്സിൽ എത്രത്തോളം വിഷമം ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത് കണ്ട എന്റെ മനസ്സ് പോലും ഇപ്പോഴും വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രവൃത്തിക്കെതിരെ നമ്മൾ ചോദ്യം ചെയ്തില്ലെങ്കിൽ വീണ്ടും ഇതുപോലെയുള്ള CISF ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, ഐവിനെ പോലെയുള്ള കുട്ടികളും ഉണ്ടാവും. അവിടെ പൊലിഞ്ഞു പോകുന്നത് വെറും ഒരു കുട്ടിയല്ല, നമ്മുടെ സമൂഹത്തിൽ ഒരാൾക്ക് ജീവിക്കാനുള്ള അവകാശങ്ങളാണ് അവിടെ നിഷേധിക്കപ്പെടുന്നത്. നമ്മൾ പല ന്യൂസുകളിലും കണ്ടാണ് പലരുടെയും ജീവിത സാഹചര്യങ്ങൾ മോശമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പലരെയും അവരെ കൊന്നുകളയാനായിട്ട് ശ്രമിക്കുന്ന ദുഷ്ടശക്തി.